സുഹൃത്തുക്കളെ, 21-ാം നൂറ്റാണ്ടിൽ ഭാരതത്തിൽ വരാൻ പോകുന്ന നൂറ്റാണ്ടിനെക്കുറിച്ച് നമ്മൾ ഇന്ന് തന്നെ തയ്യാറായിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടിന്ന് ഭാരതത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തകളെല്ലാം വളരെ വേഗം തന്നെ മുന്നോട്ട് വരികയാണ്. സ്പേസ് മുതൽ സെമി കണ്ടക്ടർ വരെ, ഡിജിറ്റൽ മുതൽ ഡ്രോൺ വരെ, AI മുതൽ ക്ലീൻ എനർജി വരെ, 5G മുതൽ ഫിൻടെക് വരെ ഭാരതം ഇന്ന് ലോകത്തിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ ഇടം പിടിച്ചിരിക്കുകയാണ്. ഭാരതം ഇന്ന് ഗ്ലോബൽ വേൾഡിൽ ഡിജിറ്റൽ പേയ്മെന്റിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുകയാണ്. ഭാരതം ഇന്ന് ഫിൻടെക് എഡിഷൻ റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഭാരതം ഇന്ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെത്തിയ ഒരേ ഒരു രാജ്യമാണ്. ഭാരതം ഇന്ന് സോളാർ ഇൻസ്റ്റാൾഡ് എനർജി കപ്പാസിറ്റിയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ്. ഭാരതം ഇന്ന് 5G നെറ്റ്വർക്കിന്റെ കാര്യത്തിൽ യൂറോപ്പിനെ പോലും പിന്തള്ളിയിരിക്കുകയാണ്. ഭാരതം ഇന്ന് സെമി കണ്ടക്ടർ സെക്ടറിൽ വേഗത്തിൽ മുന്നേറുകയാണ്. ഭാരതം ഇന്ന് ക്ലീൻ ഹൈഡ്രജൻ ഫ്യൂവലിൽ അതിലും വേഗത്തിൽ കുതിക്കുകയാണ്. ഇന്ന് ഭാരതം നിങ്ങളുടെ ഉജ്ജ്വലമായ ഭാവിക്ക് വേണ്ടി രാപ്പകലില്ലാതെ അധ്വാനിക്കുകയാണ്. ഭാരതത്തിനൊരു നല്ല ഭാവിയുണ്ട്. അതിനുവേണ്ടി നമ്മളെല്ലാവരും പറയുന്നത് പോലെ India is the future. വരാൻ പോകുന്ന കാലഘട്ടത്തിൽ കൂടുതൽ മഹത്വപൂർണമായ വരാൻ പോകുന്ന 5 വർഷത്തിൽ ഒരുപാട് മഹത്വപൂർണ്ണ കാര്യങ്ങൾ സംഭവിക്കും. അതിനൊപ്പം ഇവിടെ ഇരിക്കുന്ന ഓരോ പ്രേക്ഷകനും എന്നോടൊപ്പം നിൽക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞങ്ങളുടെ മൂന്നാം ഭരണകാലത്തും. ഞങ്ങളുടെ മൂന്നാം ഘട്ട ഭരണകാലത്ത് നമ്മുടെ ഭാരതത്തിന്റെ എല്ലാ അടിസ്ഥാനങ്ങളെയും മുന്നേറ്റിക്കൊണ്ടുവരുന്നതായിരിക്കും. വികസിത ഭാരതമെന്ന സങ്കല്പയാത്രയിൽ വരാൻ പോകുന്ന 5 വർഷം നമ്മുടെ ഭാരതത്തിന്റെ പ്രകൃതിയിലും പ്രശസ്തിയിലും മാറ്റമുണ്ടാകുന്ന വർഷമായിരിക്കും.